അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ഈ നമ്മുടെ സമസ്തയിൽപ്പെട്ട ഉസ്താദന്മാർ സലഫികളോട് സംവാദം നടത്താൻ അവർ പല കാര്യങ്ങളും സംശയങ്ങളും കേൾക്കും. അവർ പിന്നെ ഖബർ സിയാറത്ത്, ഖബറിന്റെ അടുത്ത് പോയി ചോദിക്കൽ, ഇതെല്ലാം അവർ വിരോധിക്കുന്നവരാണ്. നമ്മളും അതിനെ വിരോധിക്കുന്നു. ധാരാളം ഖബർ സിയാറത്ത് ചെയ്തോളൂ. ധാരാളം ഖബർ സിയാറത്ത് ചെയ്ത് അവിടെ ആ മരണപ്പെട്ട വ്യക്തികൾക്കാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. ഇത്ര പഠിച്ചാൽ മതി, ചെറിയൊരു പോയിന്റ് മതി. പിന്നെ ഇവരെന്താണ് ചെയ്യുന്നത്? അവിടെ ചർച്ചകൾ നടക്കുമ്പോൾ അവരെ പരാജയപ്പെടുത്തണം. അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി അള്ളാഹുവിനെ പോലും ചോദ്യം ചെയ്യുന്നിടത്തേക്ക് എത്തിയ ഒരു അവസ്ഥ കണ്ടാൽ നമ്മുടെ ഈ ഉസ്താദന്മാർ, ഈ പണ്ഡിതന്മാർ നമ്മളാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുമ്പോൾ ഇവർ സുന്നത്ത് ജമാഅത്താണോ അതല്ല സുന്നത്ത് തീരുന്ന ജമാഅത്താണോ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ചെറിയ ഒരു ക്ലിപ്പാണ്, കേട്ടോളൂ.
ആ അത് അള്ളാന്റെ കുതിരത്തുണ്ടല്ലോ, ആ പൊന്തട്ട്. അള്ളാന്റെ കുതിരത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ. ആ പറയ്.
ബഹുമാനമുള്ളവരെ, അവിടെ ചോദ്യമുണ്ടായിരുന്നത് അത് തന്നെയാണ്, കറാമത്തിന്റെ വിഷയമാണ്. ആ കറാമത്തിന്റെ വിഷയത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി ഇദ്ദേഹം ഈ തോക്കിയ ഉസ്താദ് എന്ന് പറയുന്ന ഒരു എ പി സമസ്തയിൽപ്പെട്ട ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഭയങ്കര പേരാണ്. സമസ്തയിൽ നിന്ന് ചർച്ചക്ക് പോകുന്ന ഒരു ലീഡറുമാണ്. ഈ സലഫികൾക്കെതിരായി സംസാരിക്കാൻ പോകുന്ന ഒരാളാണ്, അവിടെ മറുപടി പറയാൻ പോകുന്ന ഒരാളാണ്. അവിടെ പരാജയപ്പെടാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹം അവസാനം അള്ളാഹുവിന് തന്നെയാണ്, അള്ളാഹുവിന്റെ കുദ്റത്തിന് തന്നെയാണ് എതിരായി സംസാരിക്കുന്നത്. ഇപ്പോൾ അള്ളാഹുവിന്റെ കുദ്റത്തുണ്ടെങ്കിൽ അത് പൊന്തട്ടെ, പൊങ്ങട്ടെ, പൊങ്ങട്ടെ എന്നാണ് പറയുന്നത്. നല്ല പോലെ ശ്രദ്ധിക്കണം. അത്രക്കും നമ്മൾ പരാജയപ്പെടുക പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിനെ തന്നെ ബഹുമാനിക്കാതെ, ആദരിക്കാതെ, അള്ളാഹുവിനോട് വിശ്വാസമില്ലാത്ത രീതിയിലാണ് അവിടെ പെരുമാറുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് എന്താണ് പറയാനുള്ളത്? ഇത്തരക്കാർക്ക് ഒരുപാട് പറയുന്ന ഒരുപാട് ചാനലുണ്ട്. ഇത്തരക്കാർക്ക് വേണ്ടി ഒരുപാട് പറയുന്ന സാധാരണക്കാരായ യൂട്യൂബർമാർ നല്ല ബോധത്തോടെ പറയുന്നു, എൽമുണ്ടായിരിക്കില്ല എങ്കിലും ഇൽമുള്ള ആൾക്കാർ ഇത്ര ചെയ്യുമ്പോൾ ഇൽമ ഇല്ലാത്തവർ കണ്ട് കേട്ട് പഠിച്ച് അവരുടെ എക്സ്പീരിയൻസിലും അതുപോലെ കിട്ടുന്നിടത്ത് പഠിച്ച് ഇവർക്കെതിരായി സംസാരിക്കുന്നു. ലവലേശ പോലും പണ്ഡിതന്മാർക്ക് വിലയില്ലാത്ത, വില വെക്കാത്ത അവസ്ഥ എത്തിയത് ഇതുകൊണ്ട് ആണ് എന്ന് നമ്മൾ പറയണം. ഒരുപാട് കള്ള കറാമത്തുകൾ പറയും, ഒരുപാട് ഒരുപാട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വരുമാനത്തിന് വേണ്ടി എന്ത് കുന്ത്രാണം വേണമെങ്കിലും ഇവർ ചെയ്യും. പിന്നെ ഇത്തരം കാര്യങ്ങൾ അവിടെ വാക്ക് തർക്കത്തിന് വേണ്ടി അവിടെ പരാജയപ്പെടുത്തപ്പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിനെ തന്നെയാണ്, അള്ളാഹുവിന്റെ കുതിരത്തുണ്ടെങ്കിൽ അത് കൊന്നിട്ടെ, കുതിരത്തില്ല എന്ന് സമ്മതിച്ച പോലെയാണ്, വാദിച്ച പോലെയാണ് അവിടെ ഉണ്ടായത്. അതുകൊണ്ട് നല്ല പോലെ സുന്നത്ത് ജമാഅത്തിൽ ആണ് എന്ന് പറയുന്ന സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട ഉസ്താദന്മാരെ, ഇവിടെ ജയവും പരാജയവുമല്ല, നമുക്ക് ഒന്നാമതായി അള്ളാഹുവാണ്. ഇത് അള്ളാഹുവിന്റെ ദീനാണ്. അള്ളാഹുവിന്റെ ദീൻ തൊട്ട് കളിക്കരുതേ, അള്ളാഹുവിന്റെ ദീൻ തൊട്ട് കളിക്കരുതേ, അള്ളാഹുവിനോട് കളിക്കരുതേ. അത് നിന്റെ നാശത്തിനായിരിക്കും. വലിയ തലപ്പാവും ഒരിത്ര താടിയും നല്ല വെള്ള ഡ്രസ്സും ഉണ്ടെന്ന് പറഞ്ഞ് കാര്യമില്ല. നല്ല ബോധവും നല്ല ഒരു അഹലും നല്ല രീതിയിലുള്ള ഒരു ജനങ്ങൾ ബഹുമാനിക്കത്തക്ക സ്വഭാവങ്ങളും നിങ്ങളിൽ ആവശ്യമാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.